റെയിൽവേ വരുന്നതിന് മുമ്പ് മൈസൂർ വഴിയുള്ള സേഗൂർ ചുരം മാത്രമായിരുന്നു ഊട്ടിയിലേക്കുള്ള ഏക മാർഗം. കാളവണ്ടികൾ മാത്രമായിരുന്നു യാത്ര ചെയ്യാനുള്ള ഏറ്റവും വേഗതയേറിയ മാർഗം. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിലേക്ക് വളരെ നല്ല ഒരു വഴിയാണ് ഉണ്ടായിരുന്നതെങ്കിലും അവിടെ നിന്ന് സേഗൂരിലേക്ക് ഒരു മൺപാത മാത്രമാണ് ഉണ്ടായിരുന്നത്. മഴക്കാലത്ത് നിറയെ ചളിക്കുഴികൾ നിറഞ്ഞതായിരുന്നു ഈ വഴി. ഞങ്ങളുടെ വാഹനം ഒരിക്കൽ അവിടെ നിന്നു പോവുകയും ഞങ്ങളുടെ ചക്രം ചളിയിൽ പുതഞ്ഞു പോയതിനാൽ സഹായത്തിന് വേണ്ടി വേറൊരു വണ്ടി വരുന്നത് വരെ അവിടെ തങ്ങുകയും ചെയ്യുന്നതിലാണ് ഞങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഈ സ്ഥലത്തിനടുത്തുള്ള Bandipur, മസനക്കൊള്ള എന്നീ ഗ്രാമങ്ങളിൽ നിന്നാണ് സഹായം ലഭിക്കേണ്ടത്. ഈ കഴിഞ്ഞ ജൂലൈയിൽ ഊട്ടിയിൽ നിന്നും മദ്രാസ് വഴിയിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് എനിക്ക് ഈ ദുരനുഭവം നേരിട്ടത്. റോഡിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു ചളിക്കുണ്ടിൽ എൻ്റെ വണ്ടി കുടുങ്ങി. നീണ്ട ഒരു കമ്പി ഉപയോഗിച്ച് വണ്ടിയുടെ ചക്രം ഉയർത്തിയെടുക്കാനുള്ള എൻ്റെ ശ്രമത്തിനിടയിൽ വണ്ടിയുടെ ഒരു ഭാഗം തന്നെ അടർന്നു വീണു. അങ്ങനെ വണ്ടി റിപ്പയർ ചെയ്ത് കിട്ടുന്നത് വരെ Bandipur ബംഗ്ലാവിൽ എനിക്ക് 2 ദിവസം തങ്ങേണ്ടി വന്നു. അങ്ങനെ നാഗരികതയുടെ കെട്ടുപാടുകളിൽ നിന്നും വളരെയേറെ ദൂരെ കഴിയുമ്പോഴാണ് ഞാൻ ബന്ദിപ്പൂരിലെ നരഭോജിയെക്കുറിച്ച് അറിയുന്നത്. പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനില്ലാത്തതിനാൽ എൻ്റെ വണ്ടി റിപ്പയർ ചെയ്യുന്നത് കാണാൻ കൂടാതെ അതിൽ ഉപദേശങ്ങൾ നൽകാനുമായി ഞാൻ ഗ്രാമത്തിലേക്ക് നടന്നു ചെന്നു. പെട്ടെന്ന് ഏതാനും ഗ്രാമീണർ എൻ്റെ ചുറ്റും കൂടി. ഞാൻ അവരുമായി പെട്ടെന്ന് തന്നെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അവർ എന്നോട് ചോദിക്കുകയാണ്, ദൊരെ, നിങ്ങൾ വലിയ ഒരു പുള്ളിപ്പുലിയെ ഇതുവരെ കണ്ടിട്ടുണ്ടോ? അങ്ങനത്തെ ഒന്ന് അവരെയും അവരുടെ കുട്ടികളെയും കന്നുകാലികളെയും തിന്നാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഈ ഉപദ്രവത്തിൽ നിന്നും രക്ഷ നേടാൻ അവർ ചെയ്ത പൂജകളൊന്നും ഫലിച്ചിട്ടില്ല. ആ ദുഷ്ടൻ പുലി പൂജാരിയെപ്പോലും പിടിച്ചുകൊണ്ടുപോയി തിന്നു. ഇപ്പോൾ ആർക്കും രാത്രി സുരക്ഷിതമായി പുറത്തിറങ്ങാൻ വയ്യ. അവർക്ക് വിറകിനായി പോലും കാട്ടിൽ കയറാൻ പറ്റുന്നില്ല. വിറകിൻ്റെ വില അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദൊരെ, ദയവായി ഒരൊറ്റ ദിവസം ഇവിടെ തങ്ങി ആ ദുരന്തത്തെ വെടിവെച്ചു കൊന്ന് ഞങ്ങളെ സഹായിക്കുമോ? അവർ അപേക്ഷിച്ചു. എന്നാൽ എൻ്റെ കയ്യിൽ അപ്പോൾ യാത്രയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധാരണ തോക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പുലി കൊന്നു തിന്ന ആളുകളുടെ പട്ടികയിലേക്ക് എൻ്റെ പേരും കൂടെ എഴുതി ചേർക്കാൻ ആഗ്രഹമില്ലാത്ത ഞാൻ അവരുടെ ആ ആഗ്രഹം വളരെയധികം ഉപചാരപൂർവ്വം നിരസിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ കയ്യിൽ ഒരുപക്ഷെ തോക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അവനെ കൊന്നേനെ എന്നൊക്കെ വികാരപൂർവ്വം പറഞ്ഞാണ് ഞാൻ ഇതിൽ നിന്നും തടി തപ്പിയത്. കൂടാതെ നാളെ കാട് തുടങ്ങുന്നിടത്ത് എന്നെ കൊണ്ടുവിടണമെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു. ഏകദേശം 8 മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഈ ബന്ദിപ്പൂരിൽ വന്നുപെട്ടു. അതും ഒരു മദ്രാസ് യാത്രക്കിടയിൽ. ഇത്തവണയുണ്ടായിരുന്ന കാരണം തെപ്പക്കാട് എന്ന സ്ഥലത്തുകൂടെ രാത്രി വണ്ടി ഓടിക്കാൻ എൻ്റെ വണ്ടിക്കാർ വിസമ്മതിച്ചതാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ്, രണ്ടേ രണ്ട് ദിവസം മുമ്പ് 2 വണ്ടിക്കാരെ ഈ പുലി അവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോയി തിന്നിരുന്നു. ബംഗ്ലാവിലെത്തിയ ശേഷം കെ, വാർഡ് എന്നീ 2 വേട്ടക്കാരെ ഞാൻ അവിടെ വെച്ച് കണ്ടുമുട്ടി. കെയെ ഞാൻ പിന്നീട് പലപ്പോഴും ഒരു പ്ലാന്റർ എന്ന രീതിയിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കാൾ മികച്ച ഒരു വേട്ടക്കാരനെ, അത്രയും നിർഭയനായ ഒരു വേട്ടക്കാരനെ അതിനു മുമ്പോ പിന്നീടോ ഞാൻ കണ്ടിട്ടില്ല. വാർഡ് അന്ന് ഊട്ടിയിൽ നിലയുറപ്പിച്ചിരുന്ന 60-ാം നമ്പർ റൈഫിൾസിൽ അംഗമായിരുന്നു. ഊട്ടിയിൽ ജനങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ജന്തുക്കളെ കൊന്നൊടുക്കുവാൻ അദ്ദേഹത്തെ മൃഗങ്ങളെ വേട്ടയാടാനുള്ള സഹജാവബോധം കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടയാളായിരുന്നു ഈ വാർഡ്. വാർഡിനെ പിന്നീട് ഞാൻ അധികം കാണാറില്ലെങ്കിലും അദ്ദേഹം പിന്നീട് സൈന്യത്തിൽ നിന്ന് വിരമിച്ച് റെയിൽവേയിൽ വളരെ നല്ല ഒരു ജോലി നേടിയതിനു ശേഷം സസുഖം ചെന്നൈയിൽ കഴിയുന്നതായി ഞാൻ അറിയുകയുണ്ടായി. പിന്നീട് ഇവരുടെയൊക്കെ വേട്ടക്കാലത്തെ അനുഭവങ്ങൾ എഴുതിയാൽ വലിയ ഒരു വളരെ മികച്ച പുസ്തകം തന്നെ തയ്യാറാക്കാം. ഇത്തരം വേട്ടക്കഥകൾ ഒട്ടും അഹങ്കാരമില്ലാതെയും അധികം വർണ്ണനകൾ കൂടാതെയും അവതരിപ്പിക്കാനുള്ള അവരുടെ ശൈലി അനന്യമായിരുന്നു. കഥകൾ കേട്ടിരിക്കുമ്പോൾ ദിവസങ്ങൾ പറന്നു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കെയും വാർഡും ഇതിനകം തന്നെ ആ പുലിയെക്കുറിച്ച് അറിഞ്ഞിരുന്നു. അവർ ആ പുലിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊക്കെ തിരക്കുകയായിരുന്നു. അവർ ദിവസങ്ങളോളം പുറത്തലഞ്ഞെങ്കിലും ആ പുലിയെ കണ്ടുമുട്ടാൻ കഴിഞ്ഞിരുന്നില്ല. 15 മൈൽ അകലെയുള്ള മൊയാർ എസ്റ്റേറ്റിലെ ഒരു കൂലിക്കാരനെ പുലി വകവരുത്തിയതായി അവർ അറിഞ്ഞു. ക്ഷണനേരം കൊണ്ട് അവിടുത്തെ മരണത്തിന്റെ മണം മായുന്നതിന് മുമ്പ് അവിടേക്ക് പോവാൻ അവർ തയ്യാറായി. മദ്രാസിൽ നിന്ന് അയടക്ക് വാങ്ങിയ ഒരു വെസ്ലി റിച്ചാർഡ്സിന്റെ പുതിയ റൈഫിൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വളരെ വലിയ മൃഗങ്ങളിൽ അതിന്റെ ശേഷി പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ എൻ്റെ സമയത്തിന്റെ പരിമിതി അവരോടൊപ്പം ചേരാൻ എന്നെ അനുവദിച്ചില്ല. എന്നാൽ ഇവർ രണ്ടുപേരും വളരെയധികം മികച്ച വേട്ടക്കാരും ഏത് സാഹചര്യങ്ങളും നേരിടാൻ തക്ക കെൽപ്പുള്ളവരുമായിരുന്നതിനാൽ അവരോടൊപ്പം എത്ര പുലികളെ വേണമെങ്കിലും വേട്ടയാടാൻ ഞാൻ തയ്യാറാകുമായിരുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവരെ യാത്രയാക്കി. തുടർന്ന് അടുത്ത രണ്ട് ഘട്ടങ്ങളിലേക്കുള്ള കാളകളെ തയ്യാറാക്കി നിർത്താനും ചട്ടം കെട്ടാനായി ഞാൻ ഗ്രാമത്തിലേക്ക് പോയി. പുലിയെ പേടിച്ച ആളുകളെല്ലാം പോയതിനാൽ അവിടെ കാളകളൊന്നും ഉണ്ടായിരുന്നില്ല. കെയും വാർഡും നിങ്ങളുടെ മുന്നിലുള്ളതിനാൽ അവർ പുലിയെ തീർച്ചയായും കൊല്ലുമെന്നും അതിനാൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്ന് ഞാൻ നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. വളരെ നിർബന്ധിച്ചതിന് ശേഷം 2 ജോഡി കാളകളെയും ഒരു ഡ്രൈവറെയും എനിക്ക് കിട്ടി. ഒരെണ്ണം വാഗണിൽ കെട്ടാനും ഒരെണ്ണം പിന്നാലെ ഞങ്ങളുടെ കൂടെ വന്ന് അടുത്ത സ്റ്റേഷനിൽ നിന്നും ഇതിനെ കൊണ്ട് വലിപ്പിക്കാനും. ഏകദേശം 4 മണിക്ക് ഞങ്ങൾ യാത്ര തുടർന്നു. ഏകദേശം 4 മണിക്ക് ഞങ്ങൾ യാത്ര തുടങ്ങി. എൻ്റെ വേലക്കാരൻ ഡ്രൈവറുടെ അടുത്തിരുന്നു. കാളകളെ നടത്തുന്നയാൾ അവരുടെ പിന്നാലെ നടന്നുകൊണ്ട് അവയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. കാളകളെ തെളിക്കുന്നയാൾ അവയുടെ പിന്നാലെ നടന്ന് അവയെ നടക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ പുതിയ വെസ്ലി റിച്ചാർഡ്സ് ഗൺ വളരെ സൂക്ഷ്മതയോടുകൂടെ തയ്യാറാക്കി വെച്ചു. കൂടുതൽ ആവശ്യങ്ങൾക്കായി ഒരു ഗൺ പൗഡറിൻ്റെ അഡീഷണൽ ബോക്സും ഞാൻ കരുതിയിരുന്നു. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പൊടിപടലങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇനി നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അടുത്ത ലക്ഷ്യസ്ഥാനത്തെത്താം. ഞാൻ ഞങ്ങളുടെ വണ്ടി തെളിക്കുന്നയാളെ കളിയാക്കി തുടങ്ങി. എവിടെ നിന്റെ പുലി, എങ്ങോട്ട് പോയി, അവനിപ്പോൾ നമ്മളെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കി അവനെ. പെട്ടെന്നൊരു ഞരക്കത്തോടു കൂടെ പിന്നിലുള്ള കാളകൾ മുന്നോട്ട് കുതിച്ചു. അവരെ പേടിപ്പിച്ചത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ റോഡിൻ്റെ അരികിൽ നിന്നൊരു ഭീമാകാരനായ പുലി നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ആ പുലിയുടെ വായിൽ ആ നിർഭാഗ്യവാനായ കാളയെ തെളിക്കുന്നവനും ഉണ്ടായിരുന്നു.
പുലി അവൻ്റെ കഴുത്തിൽ കടിച്ചു പിടിച്ചിരുന്നതിനാൽ അവൻ്റെ കാലുകൾ നിലത്തിഴഞ്ഞിരുന്നു. പുലി പതുക്കെ ഓടിമറയാൻ തയ്യാറെടുത്തു. ഞാൻ വേഗത്തിൽ റൈഫിൾ കോക്ക് ചെയ്ത് തോളോട് ചേർത്ത് ഉന്നം പിടിച്ചു. ഒരുപക്ഷെ പുലിക്ക് വെടികൊണ്ടില്ലെങ്കിലും ശബ്ദം കേട്ട് അവൻ ഇരയെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ രണ്ട് ട്രിഗറും അമർത്തി. Snap snap. രണ്ട് ബാരലുകളും ശബ്ദമുണ്ടാക്കി. ഞാനൊരു കാര്യം ദയനീയമായി മനസ്സിലാക്കി. തോക്കിൽ ക്യാപ്പ് വെച്ചിട്ടില്ല. ബ്രീച്ച് ലോഡറുകൾ സാധാരണമാകുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടമായിരുന്നു അതെന്ന് ഓർക്കണം. അപ്പോൾ വണ്ടിയിൽ കെട്ടിയിരുന്ന കാളകളും കയറ് പൊട്ടിച്ച് മറ്റു കാളകളുടെ പിന്നാലെ പാഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അവയെ നിർത്താനൊന്നും കഴിഞ്ഞില്ല. ഏകദേശം ഒരു മൈൽ ഓടിയ ശേഷമാണ് അവ നിന്നത്. അപ്പോൾ പിന്നെ ഈ പുലി പിടിച്ചു കൊണ്ടുപോയ ആളെക്കുറിച്ച് അന്വേഷിക്കാനോ പിന്നാലെ പോവാനോ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരെയെങ്കിലും കൂടെ ക്ഷണിക്കാനോ ഒന്നും സാധ്യമല്ല. അവൻ മരിച്ചു പോയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു. ആദ്യത്തെ കടിയിൽ തന്നെ അവൻ്റെ കഴുത്ത് നുറുങ്ങിയിട്ടുണ്ടാവണം. ഒരുപക്ഷെ പുലി അവനെ ഇതിനകം തന്നെ ഭക്ഷണമാക്കി തുടങ്ങിക്കാണണം. എന്നാലും അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ വീണ്ടെടുക്കാനുള്ള ഒരു നേരിയ സാധ്യത ഇവിടെ ഇനിയും അവശേഷിക്കുന്നു. അടുത്തതായി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെയിനെയും വാർഡിനെയും ഇവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നതാണ്. ആ മനുഷ്യൻ്റെ മരണത്തിന് ഞാൻ കാരണമാണല്ലോ എന്ന് തോന്നി. പരോക്ഷമാണെങ്കിലും എൻ്റെ വാക്കുകളാണല്ലോ അവനെ എൻ്റെ കൂടെ വരാൻ പ്രേരിപ്പിച്ചത്. ഞങ്ങൾ പാഞ്ഞ് ഗ്രാമത്തിൻ്റെ തെക്കതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിലെത്തി. ഈ ഗ്രാമത്തിലെ വെള്ളം കോരാൻ പോയ ഒരു സ്ത്രീയെ ഈ പുലി ആക്രമിച്ചു കൊന്നു തിന്നതിനാൽ ആ ഗ്രാമത്തിൽ ആരും വൈകുന്നേരം ജനലുകളും വാതിലുകളും തുറന്ന് പുറത്തിറങ്ങാൻ ധൈര്യപ്പെട്ടില്ല. സർക്കാർ വേട്ടക്കാരൊക്കെ മോയാർ വഴി കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്ന് ഗ്രാമവാസികൾ ഞങ്ങളെ അറിയിച്ചു. അങ്ങനെ ഞങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഊട്ടിയിൽ നിന്നും ഒരു വണ്ടി അവിടെ വന്നു നിന്നു. ആ വാഹനത്തിൽ 60-ാം നമ്പർ റൈഫിൾസിൽ നിന്നും ഈ കുപ്രസിദ്ധനായ പുലിയെ അമർച്ച ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി. ഞാൻ ഈ കഥകളൊക്കെ അവരെ ധരിപ്പിക്കുകയും പെട്ടെന്ന് അവർ ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. നാട്ടുകാരെല്ലാം ഭയചകിതരായിരുന്നതിനാൽ ഞങ്ങൾ തന്നെ വാഹനം അവിടെ വരേക്ക് ഓടിക്കേണ്ടി വന്നു. ഒരാളൊഴിഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ തമ്പ് ചെയ്തു. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ തിരച്ചിലിനിറങ്ങിയെങ്കിലും മൃതദേഹത്തിന്റെ പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടാതെ പുലിയുടെയും ഒരു അടയാളവും അവിടെ എവിടെയുമില്ല. ആ ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും തിരഞ്ഞെങ്കിലും ഒന്നും നടന്നില്ല. പക്ഷേ പുലിയെയോ ആ മനുഷ്യന്റെ ഒരു അടയാളം പോലും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഓഫീസർമാർ വേട്ട തുടരാൻ നിർദ്ദേശം നൽകിയതിനാൽ ഊട്ടി ദിശയിലേക്ക് ഞങ്ങൾ വണ്ടി വീണ്ടും തിരിച്ചു. ഞാനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. എൻ്റെ വേലക്കാരൻ വണ്ടിയുടെ അകത്തുമായിരുന്നു ഇരുന്നിരുന്നത്. ഞങ്ങളുടെ യഥാർത്ഥ ഡ്രൈവർ തലേ ദിവസം തന്നെ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. സീഗൂരിലെത്തിയ ഉടനെ ഒരു കാളയെയും ഒരു ഡ്രൈവറെയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഉച്ചയായപ്പോൾ മൊയാർ നദി എന്ന വലിയ നദിയുടെ അരികിലെത്തിയപ്പോൾ കാർ സാവധാനം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേലക്കാരൻ ആ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാമെന്നും പറഞ്ഞ് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. എതിർവശത്ത് മനോഹരമായ ആർച്ചുകളോട് കൂടിയ ഒരു കല്ലുപാലം കൊണ്ട് വേലക്കാരൻ്റെ ദാഹം മാറ്റാൻ ഞാൻ വണ്ടി അവിടെ നിർത്തി. അവൻ പോയി ഒരു മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ചു പാഞ്ഞു വന്നു. അവൻ ഓടി വന്ന് വിറച്ചുകൊണ്ട് പുലി വെള്ളത്തിലുണ്ട്, തല മാത്രം പുറത്തും ബാക്കി ശരീരം മുഴുവൻ വെള്ളത്തിലുമാണെന്ന് എന്നെ അറിയിച്ചു. അവനോട് കാളകളെ എല്ലാം മൂക്കുകയറിൽ പിടിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. എൻ്റെ പുതിയ വെസ്ലി റിച്ചാർഡ്സ് റൈഫിൾ ഞാൻ കയ്യിലെടുത്തു. ഇത്തവണ ക്യാപ്പൊന്നും മിസ് ചെയ്തിട്ടില്ല ഞാൻ ഉറപ്പാക്കി. മതിലിനു പിന്നിൽ പതുങ്ങി നിന്നുകൊണ്ട് വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ ഒരു പുലിയുടെ ഭീമാകാരമായ തല എനിക്ക് കാണാം. ഭാഗ്യവശാൽ ഞങ്ങൾ വന്ന ദിശയുടെ എതിർവശത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ആ പുലി. അരുവിയുടെ ശബ്ദം ഞങ്ങളുടെ ശബ്ദം അവൻ കേൾക്കുന്നതിൽ നിന്നും അവനെ തടഞ്ഞു. തലയ്ക്ക് ലക്ഷ്യം വെച്ച് ഞാൻ വെടിവെച്ചു. അടുത്ത ബുള്ളറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ മാത്രം വേണ്ടി തയ്യാറാക്കി വെച്ചു. വെള്ളത്തിൽ നിന്നും ശരീരം ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ ഒരു പിടച്ചിലോടുകൂടെ ആ പുലി നിലത്ത് വീണു. വെടി അവൻ്റെ തലച്ചോറിലൂടെയാണ് പാഞ്ഞു പോയിരിക്കുന്നത്. പുലി അഭിനയിക്കുകയല്ല, വെടികൊണ്ട് മയങ്ങിയതല്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ചു നേരം കൂടെ കാത്തിരുന്നു. അതിൻ്റെ ശരീരത്തിൽ ഒരനക്കവും കാണാതായപ്പോൾ കാളകളെ അഴിച്ചു മാറ്റി ദൂരെ കെട്ടിയിട്ട ശേഷം ഞങ്ങൾ കടുവയുടെ ജഡം പരിശോധിക്കാൻ തുടങ്ങി. സുന്ദരനായ ഒരു പുലിയായിരുന്നു അവൻ. അവൻ്റെ ശരീരത്തിൽ ഒരു പോറലോ മാന്തലോ ഒന്നും ഉണ്ടായിരുന്നില്ല. നരഭോജി കടുവകൾക്ക് പോറലോ മാന്തലോ ഉണ്ടാവൂ എന്ന ഒരു മിഥ്യാധാരണ എല്ലാവർക്കും ഇടയിലുമുണ്ട്. എന്നാൽ ആ മിഥ്യാധാരണയെല്ലാം രീതിയിലായിരുന്നു എൻ്റെ പിൽക്കാലത്തുള്ള എല്ലാ അനുഭവങ്ങളും. അതിനാൽ മറ്റു പൊതുവിശ്വാസങ്ങൾ പോലെ ഇതും തെറ്റാണെന്ന് എനിക്ക് പിന്നീട് ബോധ്യപ്പെടുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചില തുകലുകൾ നരഭോജി കടുവകളുടേതാണ്. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ആ പുലിയുടെ മൃതശരീരം വെള്ളത്തിൽ നിന്നും വെളിയിലേക്കിട്ടു. എൻ്റെ വേലക്കാരൻ സേഗൂരിലേക്ക് പോയി ഒരു കാളവണ്ടിയുമായി തിരിച്ചു വരുന്നത് വരെ എനിക്ക് ആ മൃതദേഹത്തെ അവിടെ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ശേഷം സേഗൂരിലെ ഗ്രാമവാസികളെല്ലാം അവിടെ സന്നിഹിതരായി ഇത് തന്നെയാണ് ആ നരഭോജി പുലി എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. പോറൽ സിദ്ധാന്തത്തിൽ ഞാനന്ന് ചെറുതായി വിശ്വസിച്ചതിനാൽ ഇത് തെറ്റായി എനിക്ക് തോന്നി. ശേഷം ഗ്രാമവാസികൾ ചില പൂജകളും പൂജാരിയോട് ചേർന്ന് ചില ചടങ്ങുകളും നടത്തിയ ശേഷം കാൽനടയായി വലിയ ആഘോഷത്തോടുകൂടി ഈ പുലിയുടെ മൃതശരീരം എടുത്തുകൊണ്ടുപോയി. അതിനെ തോലുരിഞ്ഞ ശേഷം ഏകദേശം 12 അടിയോളം ഉണ്ടായിരുന്നു. കൂടാതെ ഞാൻ ഈ സംഭവം കൂർഗിലെ കളക്ടറെയും എഴുതി അറിയിച്ചിരുന്നു. വളരെ അപ്രതീക്ഷിതമായാണെങ്കിലും ഒരു ശല്യക്കാരനായ പുലിയെ കൊന്നൊടുക്കിയതിനാൽ കളക്ടർ എനിക്ക് ഒരു അഭിനന്ദന കത്തും കൂടാതെ സർക്കാർ പാരിതോഷികമായി 200 രൂപ മണി ഓർഡറായും അയച്ചു തന്നു. വളരെയധികം നന്ദി. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ വളരെയധികം ആളുകൾ വളരെ നല്ല കമന്റുകൾ, വളരെയധികം നല്ല നിർദ്ദേശങ്ങൾ നൽകിയതായി കണ്ടു. ഈ വീഡിയോയിൽ പരമാവധി അതൊക്കെ ശരിയാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ശ്രദ്ധിക്കാമെന്നും ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താമെന്നും വളരെയധികം മികച്ച കഥകൾ ഇനിയും കൊണ്ടുവരാമെന്നും ഞങ്ങളിവിടെ ഉറപ്പു നൽകുകയാണ്. Thank you.